ഇവിടെ ആരുമില്ലേ?
അങ്ങനെ
ആരെയും കാണുന്നില്ലല്ലോ. ഇവിടെ ആരുമില്ലേ?
ആ എന്താ? ആരാ മനസ്സിലായില്ലല്ലോ.
ഞാനൊരു കമ്പനിയുടെ പ്രൊഡക്റ്റ് ആയിട്ട് വന്നതാണ്. മാഡത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചുകൊള്ളൂ.
ഏ ഒന്നും ആവശ്യമില്ല, ശല്യം ചെയ്യാതെ വെറുതെ പോ.
മാഡം, ഇതൊരു പൊട്ടിയ ഗ്ലാസ്സാണ്. മാഡത്തിന് ഇത് നന്നായി ചേരും.
ആ പൊട്ടിയ ഗ്ലാസോ? ഞാനിത് അന്വേഷിച്ചോണ്ടിരിക്കുന്നു. നിങ്ങൾ
ആഹാ, ഇത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നോ? അത് ഞാനിപ്പോ വിൽക്കുന്നില്ല.
ശരി ശരി, വിൽക്കുന്നില്ലേ? എനിക്ക് സന്തോഷമായി. എന്നാ നമുക്കൊരു പണിയാ, നമുക്ക് രണ്ടുപേർക്കും കൂടി പോയി. ചേട്ടാ, എന്റെ ചെരുപ്പ് അവിടെ പോയി?
ഉറക്കെ പറ.
എനിക്ക് ചെരുപ്പില്ലടാ, എന്റെ ചെരുപ്പ് അവിടെ.
ഇത് എന്റെ ചെരുപ്പാ. ചെരുപ്പ് ഇല്ലെങ്കിൽ എന്താ, എനിക്ക് രണ്ട് ചെരുപ്പുണ്ടല്ലോ. ഞാൻ ഒരു ചെരുപ്പ് തരാം.
നിൽക്കില്ലേ?
ആ ഇത് കൊള്ളാലോ. ഇതെനിക്ക് വാങ്ങാട്ടോ.
എന്നാ ശരി, വാ നമുക്ക് പോവാം. ആഹാ, ഈ വീട്ടിൽ ഡാൻസോ?
ആഹാ, ഈ വീട്ടിൽ ഡാൻസ് കിടക്കണ്ടല്ലോ, കണ്ടു കളയാം.
അല്ല.
അത് തലയാട്ടി നിൽക്കേ. നിങ്ങൾ തലയാട്ടി നിൽക്കേ. ഇനി പുറകോട്ട് ഇറങ്ങി നിൽക്കേ.
നമുക്ക് ഈ പൊട്ടിയ കണ്ണാടി ആ ഡാൻസുകാർക്ക് തന്നെ വിൽക്കാം.
ആ, അത് നല്ലൊരു ഐഡിയ. ഈ പൊട്ടിയ കണ്ണാടി താങ്കൾക്ക് വേണോ?
വേണ്ട, എനിക്ക് കണ്ണ് കാണാം.
വേണ്ടേ? ഇത് നല്ല പൊട്ടിയാണ്, ശരിക്കും
വേണ്ട,
ഈ പൊട്ടൻ.
പൊട്ടുന്നുണ്ട്. നോക്ക്, ശരിക്കും ഇവിടെ പൊട്ടിയിട്ടുണ്ട്.
എനിക്ക് കണ്ണ് കാണാം കേട്ടാ.
കണ്ടോ? ഇല്ല, ശരിക്കും കാണാൻ പറ്റില്ല.
എനിക്ക് കണ്ണ് കാണാം.
എടോ, താങ്കൾക്ക് കണ്ണ് കാണാൻ പറ്റില്ല.
എനിക്ക് കണ്ണ് കാണാം. എനിക്ക് കണ്ണ് കാണാം.
ഇല്ലടോ, തനിക്ക് എങ്ങനെ കണ്ണ് കാണും?
കണ്ണ് കാണാം.
ഞങ്ങൾക്കല്ലേ തന്റെ കണ്ണ് കാണാൻ പറ്റൂ. താൻ എങ്ങനെയാ തന്റെ കണ്ണ് കാണുന്നത്?
എനിക്ക് നിങ്ങളെ പറ്റുന്നുണ്ട്.
അങ്ങനല്ല, എനിക്ക് താങ്കളുടെ മുഖത്തിരിക്കുന്ന രണ്ട് കണ്ണ് കാണാം. താങ്കൾക്ക് കാണാൻ പറ്റുമോ കണ്ണ്?
ഇല്ലല്ലോ.
ആ,
ആ,
എങ്ങനെ കാണാം?
കാണാൻ പറ്റും.
എങ്ങനെ കാണും?
ഞാൻ ഇങ്ങനെ നോക്കും.
അങ്ങനെ നോക്കണേ, എങ്ങനെ കാണും?
താങ്കളുടെ മുഖത്തിരിക്കുന്ന കണ്ണ് താങ്കൾ എങ്ങനെ കാണും?
കാണാൻ പറ്റില്ല.
ആ, അതുകൊണ്ടാണ് ഞങ്ങള്.
ആ, അതുകൊണ്ടാണ് ഈ പൊട്ടിയ കണ്ണാടി.
നിങ്ങളുടെ കണ്ണ് എങ്ങനെ കാണും?
അങ്ങനല്ല, ഇത് താങ്കൾക്കല്ലേ ഞങ്ങൾ വിൽക്കുന്നത്.
ആ
ഞങ്ങൾക്ക് വിൽക്കാൻ എനിക്ക് വേണ്ട.
അങ്ങനെ മാഡം, madam, madam, എന്താണ് മാഡം എന്ന്?
madam, madam please പ്ലീസ് ഇതൊന്ന് വാങ്ങും. നല്ല പൊട്ടിയ, എന്നാലും ഞങ്ങളുടെ പുതിയ പ്രൊഡക്റ്റ് ഇതുവരെയായിട്ട് ആരും ഇത് കൊണ്ടുവന്നിട്ടില്ല.
വേണ്ട,
ഞാനാണ് ഇത് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചോണ്ട് വന്നത്.
ഇത് എന്റെ അല്ല, ഞാനിത് എടുക്കില്ല.
മാഡം ദേ വീണ്ടും അത് പൊട്ടിയിരിക്കുന്നു. അല്പം കൂടി വലുപ്പത്തിൽ പൊട്ടിയിരിക്കുന്നു മാഡം. ദേ വളരെ പൊട്ടി, വളരെ നല്ലതാണ്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഇതിനോട് വലുപ്പത്തിൽ പൊട്ടിയിരിക്കുന്നു മാഡം.